അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മണിയനും മണിക്കുട്ടീനും മാത്രമല്ല കാണിക്കൽ. ഇന്ന് എൻ്റെ ഒരു നമ്മുടെ സബ്സ്ക്രൈബർ കേട്ടോ, നമ്മുടെ വീഡിയോ കാണുന്ന ഒരു സബ്സ്ക്രൈബർക്ക് അരീക്കോടിലാണ്. അപ്പോൾ ഓനൊരു പോത്തിനെ വേണമെന്ന് പറഞ്ഞപ്പോൾ എടക്കര ചന്തയിൽ വന്ന് കിട്ടിയില്ല, മഞ്ചേരി ചന്തയിൽ പോയി കിട്ടിയില്ല. അപ്പോൾ ഇതേപോലെ അടുത്ത് പോത്തുണ്ട് വെച്ചപ്പോൾ ഞാൻ രാവിലെ നടക്കാൻ പോയപ്പോഴാണ് കാക്കനെ കാണുന്നത്. കാക്ക വീഡിയോയിൽ വരില്ല കേട്ടോ, ആളൊരു നാണക്കാരനാണ്. അതേപോലെ തന്നെ കുറച്ച് ഇവിടെയുള്ള ആൾ തന്നെയാണ്. അപ്പോൾ മൂപ്പര് വീഡിയോയിൽ കാണാൻ കാണിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ്റെ കയ്യിൽ മൂന്ന് പോത്തുകളുണ്ട് കേട്ടോ, അടിപൊളി മൂന്ന് പോത്തുകൾ. പിന്നെ അപ്പോൾ നമ്മുടെ കാട്, അതായത് നിലമ്പൂർ ഫോറസ്റ്റിലൊക്കെ വിട്ട് തീറ്റുന്ന മൂന്ന് പോത്തുകളാണ്. തുടക്കക്കാരാണ്, ചെറിയ കുട്ടികളാണ്, വലിയ സൈസൊന്നും ആയിട്ടില്ല. അടുത്ത പെരുന്നാളാകുമ്പോഴത്തേക്കൊക്കെ ഒരു പോത്താവില്ല കാ, അടുത്ത പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്ന് വേറെ പോത്താക്കൂട്ടോ അതിൽ. അപ്പോൾ രാവിലെ പുഴയ്ക്ക് വിട്ടാക്കും, കാട്ടിക്ക് വിട്ടാക്കും അല്ലേ. അതായത് രാവിലെ വെള്ളം കൊടുത്ത് നേരെ കാട്ടിക്ക് വിടും. അപ്പോൾ മൂന്നെണ്ണം കേട്ടോ, നാടൻ പോത്തുകളാണ്. കോമഡി എന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഉരുട്ടിയിട്ട് കൊടുക്കണ പോലെ ഒന്നും കൊടുക്കണില്ല. ഏ ആ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് ഇങ്ങനെ പറഞ്ഞു കാക്ക, അത് എത്ര തവിട് കൊടുക്കുന്നതാണ്, കുറച്ച് തവിട്, വേറൊരു പരിപാടിയില്ല.
പേരിന് തവിട് മാത്രം കൊടുക്കുന്നു.
രാവിലെ വെള്ളം കൊടുത്തിട്ട് നേരെ വിടും, കാട്ടിൽ പോവും. പിന്നെ കാട്ടിലൊക്കെ ഇങ്ങനെ പോയി ഒരു നാല് മണിയാകുമ്പോഴേക്കും എന്ത് ചെയ്യും, തിരിച്ചു വരും കേട്ടോ. അതിലൊരാൾ അടിപൊളി സാധനമാണ്, അവൻ വരുന്നുണ്ട്. ചെറിയൊരു അലമ്പുണ്ട്, എന്നാലും നമുക്ക് കാണിച്ചു തരാം. അവൻ നടന്നിങ്ങനെ വരുന്നുണ്ട് അടുത്തേക്ക്. ഇറക്കുന്ന കുട്ടികളല്ലേ. നമ്മളപ്പം ഒന്ന് ഷിയാസും ഉണ്ട് കേട്ടോ. ഷിയാസ, പോത്തുകളെങ്ങനെയുണ്ട്?
പോത്തുകൾ നല്ല ഉഷാറ് കുട്ടികളാണ്.
കുട്ടികളല്ലേ, ഒന്ന് ഇണക്കം നോക്കട്ടെ.
ഉം, ഇണക്കമുള്ള കുട്ടികളാണ്. ഇണക്കം ഞാൻ കാണിച്ചതാ.
അതായത് ആൾക്കാരെ വലിയ കണ്ടു പരിചയം, പ്രത്യേകിച്ച് നമ്മളല്ലേ, നമ്മളൊക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളൂ.
നമ്മളിപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ.
അപ്പോൾ ഉള്ളതിൽ ഇവനാട്ടോ ഒന്ന് ഒരു എന്താ പറയുക, പോത്തിൻ്റെ പോത്തിൻ്റെ ഒക്കെ ഒരു ഷേപ്പായി വന്നത്.
വരുമ്പോൾ തന്നെ അത് കയറൊന്നും ഇല്ലല്ലോ.
അത് വേറെ പ്രത്യേകത എന്താ വെച്ചാൽ ഒഴിഞ്ഞ പറമ്പാണ് അല്ലേ, ഒഴിഞ്ഞ പറമ്പിൽ ഇങ്ങനെ കെട്ടിയിരിക്കുകയാണ്.
ഉം, ആ പാടൊക്കെ.
കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാടാണ്, നിലമ്പൂർ കാടാണ്. അവിടെ ആനയൊക്കെ ഉണ്ട് കേട്ടോ ശാസ, ആനയൊക്കെ ഉള്ള ഏരിയ ആണ്.
ആ ആ
നമ്മുടെ അയൽവാസികൾ തന്നെയാണ് കേട്ടോ.
ഉം, ഉം.
അപ്പോൾ ഇവനാണ് ഉള്ളതിൽ കൊടുങ്ങനെ കൊടുങ്ങല്ലേ ഒന്ന് ഷേപ്പായത് ഇതാ ഇവനാട്ടോ. നല്ല അടിപൊളി കുട്ടി.
ഉം.
നമ്മളെ മാതിരി കയറൊന്നുമില്ല കേട്ടോ, കോമഡി ഇതാണ്, കയറൊന്നുമില്ല, അയച്ചു വിടുകയാണ് അല്ലേ, ഫ്രീ ആയിട്ട് അയച്ചു വിടുകയാണ്.
അതിന് കയറൊന്നുമില്ല. ഉം, ഉം.
അപ്പോൾ ഉള്ളതിൽ സുന്ദരൻ സുമുഖൻ ഇതാ ഇവനാണ്. പിന്നെ ബേക്കിൽ അവൻ്റെ ബേക്കിൽ ഒരുത്തുണ്ട് കേട്ടോ, ചെറിയ രീതിയിലൊക്കെ കാണിക്കുന്ന ആള്. അവനെ കാണാൻ അവനെങ്ങണ്ട് ഏ നല്ല കുട്ടി അല്ലേ, ഷേപ്പായിട്ടോ, അങ്ങനെ നല്ല ഷേപ്പായി വരുന്നുണ്ട്.
നല്ല കുട്ടിയാ, നല്ലൊരു കുട്ടിയാണത്. ഉം, ഉം.
രണ്ട് മഴ കിട്ടിക്കഴിഞ്ഞാൽ അവൻ കയറും അല്ലേ.
ഉം.
അതേപോലെ ഇപ്പുറത്തുണ്ട്. അപ്പം പിന്നെ ഒരു പാവട്ടോ, വലിയ ചൊറയൊന്നും ഇല്ലാതെ കണ്ണിന് പീലൊക്കെ പൊടിഞ്ഞിരിക്കണം കേട്ടോ. വിര ഗുളിക കൊടുക്കാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ഒറ്റയടിക്കാണ് പോയത്. പതുക്കെ പതുക്കെ നമ്മൾ പോത്തിനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ. അത് അങ്ങോട്ട് പോകാതെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടത്. ആദ്യം തന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഓല് പേടിക്കും. മറിച്ച് ഓലെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ ഓല് പേടിക്കൂല. എന്താ അതിൽ പേടിയുണ്ട് കേട്ടോ.
ഇല്ല കുഴപ്പമില്ല, ബാ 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 ബാ. വലിയ കൊമ്പാട്ടോ, ചെറിയ പേടിയുണ്ട്. അങ്ങനെ ഇതേപോലത്തെ മൂന്നാൾക്കാർ കേട്ടോ. മറ്റവൻ വന്നിക്കണേ. മറ്റവൻ ഇപ്പോൾ ആദ്യം കണ്ടപ്പോൾ നമ്മളെ കണ്ടപ്പോൾ ഓടി പോയതാണ് ഇവിടുന്ന്. പിന്നെ രണ്ടാമത് ഇപ്പം ഇങ്ങനെ പതുക്കെ പതുക്കെ വരുന്നുണ്ട്. ഇപ്പം നിൽക്കുമ്പോൾ ഒരു ഷേപ്പില്ലേ പോത്തിൻ്റെ ഒരു ഭംഗിയുള്ള ഷേപ്പ് ഇങ്ങനെ കാണില്ല ഇതിൽ കണ്ടോ? ഒരു സൂപ്പറാണേ, കുഴപ്പമില്ല. ആളുകൾക്ക് യെസ്. അണക്കേതാ വേണമെന്നാണ് ഇതിൽ? അണക്കേതാ
എനിക്കതിനെ
ഇതിന്? അപ്പോൾ ഷിയാസിന് പോത്ത് വേണ്ട, പക്ഷെ പോത്ത് ചെറിയ പോത്താണെന്നാണ് ഷിയാസ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഓന് മിക്കവാറും ഇതിലേറെ കുറച്ചുകൂടെ വലുതാവും വേണ്ടി വരിക. ഓന് കഴിഞ്ഞ ചന്തയിൽ നാൽപ്പത് രൂപയൊക്കെ പറഞ്ഞ പോത്തിനെയാണ് അവന്, അങ്ങനത്തെ പോത്തിനാണ് വില പറഞ്ഞിട്ട് വില കൂടുതലാണ് ഒഴിവാക്കിയതാണ്. അപ്പോൾ ഇതൊന്നും പോന് പറ്റിയ പോത്താവാൻ ചാൻസ് വളരെ കുറവാണ്, കാരണം ഇത് ചെറിയ കുട്ടികളാണ്. അപ്പോൾ നമ്മൾ വന്ന കാര്യം അതാണ്. അപ്പോൾ ഇത് പറ്റൂല കേട്ടോ, നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ പുതിയ പോത്തുകുട്ടന്മാർ കേട്ടോ, നമ്മളെ മാതിരി എന്താ പറയുക കൈത്തീറ്റ അങ്ങനെ ആലയൊന്നുമില്ല. ഇതേപോലെ പറമ്പിൽ മിക്ക ആൾക്കാരും പോത്തിനെ വളർത്തുന്നത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒഴിഞ്ഞ പറമ്പിൽ ഇങ്ങനെ കെട്ടി വളർത്തുന്ന ആൾക്കാർ നമ്മളങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോഴാണ് ആലയൊക്കെ കെട്ടി തുടങ്ങിയത്. മുറേനൊക്കെ വാങ്ങി ഒന്ന് പോയപ്പോൾ അതിനെ മര്യാദയ്ക്ക് നോക്കണം എന്നുള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ ആലയൊക്കെ കെട്ടി കെട്ടി തുടങ്ങിയത്. നമ്മൾ ആദ്യം മൂന്ന് മൂന്നെണ്ണത്തിന് വാങ്ങിയതൊക്കെ നമ്മൾ ഇതേപോലെ പറമ്പിൽ തന്നെ കെട്ടിയത്. അപ്പോൾ ഏതായാലും മൂന്നാൾക്കാരും ഇവിടെ ഉണ്ട്.
ഇണക്കുണ്ട് തോന്നുന്നില്ലേ?
കൂട്ടത്തിൽ വലുതാട്ടോ, പക്ഷെ ആളെയൊന്നും കണ്ട് വലിയ പരിചയമില്ലാത്ത ആളാണ്.
ആ ബക്കറ്റിൽ നിന്ന് ഈ ബക്കറ്റിൽ കൂടെ വരും. ഈ കല്ലായി അവിടെ
പാലത്തിന്റെ അക്കരെ.
ആറാണെങ്കിൽ.
ഞാൻ
മൂന്നാൾക്കാരാണ് മൊത്തമുള്ളത്.
വളരെ ചോറുണ്ടല്ലോ.
അപ്പോൾ ഇതാട്ടോ നമ്മൾ പറഞ്ഞതിൽ സുന്ദരൻ. ബാ
സുന്ദരൻ പോത്തിനെ
ഷിയാസേ,
ഏ അങ്ങനെ ഒത്തൊന്നുമില്ല ഐറ്റങ്ങൾ.
പേടിയാട്ടോ. കെട്ടുപിടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പണി ഉണ്ടാക്കണ്ടല്ലോ. കൊമ്പ് വലിയ കൊമ്പാട്ടല്ലോ, നാടൻ പോത്താണ്.
ഇതിനെ കൊടുക്കണ്ടോ?
ഏ ഇതിനെ കൊടുക്കുവേ, കൊടുക്കുന്നല്ല പറഞ്ഞത്.
കൊടുക്കാക്ക അല്ല, പേടിപ്പിക്കല്ലേ.
ഷിയാസ് ഏതായാലും നമ്മുടെ പോത്തും കുട്ടീനെ മയക്കാട്ടോ. ഷിയാസിനെ പറ്റിയാണെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടമായോ ആ പോത്തിനെ?
നല്ല രസമുണ്ട്.
ഷിയാസിൻ്റെ ചാനലൊക്കെ ഉണ്ട്, ഷിയാസും വീഡിയോസൊക്കെ ചെയ്യലുണ്ട് അല്ലേ?
അതിന് കയറി വരും കുറച്ചുകൂടി.
അതെ, കുറച്ച് കഴിയുമ്പോൾ കയറി വരും. അപ്പോൾ പോലെ നമുക്ക് ഓക്കെ. എത്ര നാടുണ്ട് കേട്ടോ, മൂന്നെണ്ണം.
ഞാൻ
നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പോട്ടഞ്ഞ് വൈകുന്നേരമായി ഏകദേശം നമ്മൾ ഓഫീസ് നേരെ ഇറങ്ങി പോകുന്നതാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും
എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, bye.